സ്കൂളിൽ പോകണം.
രാവിലെ ഞാൻ കൊണ്ടുവിട്ടത് ഈ പൈതി വരുന്നുണ്ടോ?
രാവിലെ ആ ചാച്ചൻ കൊണ്ടുവിടാന്ന്.
രാവിലെ ആ പൈതി ഞാൻ കൊണ്ടുവിടുന്നത് പണി പണി അച്ഛൻ വരുമ്പോൾ എന്റെ പുറത്ത് എൻ്റെ മോനെ കൊണ്ടുവരുന്നത് വരുന്നുണ്ടോ?
ടാറ്റ കൊടുക്കുന്നു.
എൻ്റെ പിന്നെ മോൾക്ക് രണ്ടാണ് മക്കൾ. നീ പോരുന്നുണ്ടോ?
കിളികള്.
ഇന്ന് മാമന് രണ്ട് കോഴി വാങ്ങിയിട്ട് മാമന്. ആ
വണ്ടി.
എന്നാ പോട്ടെന്നാ. ആ
ടാറ്റ കൊടുക്കേ.
ടാറ്റ കൊടുക്കുഞ്ഞാ.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. രാവിലത്തേക്ക് കഴിക്കാനുള്ള ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇന്നലത്തെ കുറച്ച് കപ്പ വേവിച്ചത് ഇരിപ്പുണ്ടായിരുന്നേ, അതൊക്കെ ഞാനൊന്ന് ചൂടാക്കിയൊക്കെ വെച്ചു. പിന്നെ മീൻ കറിയും തലേ ദിവസത്തെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം മോരുകറിയും കൂടെ വെച്ചാൽ മതി, ചോറും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണി അലക്കിയതൊക്കെ മുറ്റത്തേക്ക് വിരിച്ചിടാൻ വേണ്ടി വന്നതാണ്. കുറച്ച് നേരത്തെ അലക്കി വെച്ച തുണികളും ഉണ്ട് ഉണങ്ങാനുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങ് വിരിച്ചിടുവാണേ. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഞാൻ തുണി വിരിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ കാട്ടാടും കുഞ്ഞും കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവിടെ കാടൊക്കെ വയക്കിയേക്കുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെ ഒരുപാട് തീറ്റയൊന്നുമില്ല. എന്നാലും കുഞ്ഞു കുഞ്ഞ് പറ്റി പിടിച്ചിട്ടുള്ള പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ, തിന്നാനൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോവുകയാണേ. കാട്ടാട് തന്നെയാണ് വരുന്നതെങ്കിൽ അവരിങ്ങനെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഓടിപ്പോകത്തൊന്നുമില്ല. പട്ടിയൊക്കെ കണ്ടാൽ പെട്ടെന്ന് ഓടിപ്പോകും. നമ്മളെയൊന്നും കണ്ടാൽ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കും, അത്ര പെട്ടെന്ന് ഓടത്തില്ല. പക്ഷെ കുഞ്ഞു കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നൊന്ന് കണ്ടാൽ അവരപ്പം ഓടും കേട്ടോ. അതാ ഓടിപ്പോയി. അമ്മയെക്കാളും സ്പീഡാട്ടോ കുഞ്ഞിന്. കുഞ്ഞ് നല്ല സ്പീഡിൽ ഓടുന്നുണ്ട് അമ്മ ഓടിയെന്ന് കണ്ടപ്പോൾ. രാവിലത്തെ വെയിൽ ആ ഒരു സൈഡിലേക്കാണ്, അവിടെ ഇട്ടാലേ തുണി പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കമ്പ് കൊണ്ട് ഞാൻ ആ ഒരു സൈഡിലേക്ക് തുണി മാറ്റി വെച്ചിട്ടുണ്ട്. ഉച്ച കഴിയുമ്പം ഇപ്പുറത്തെ സൈഡിലേക്ക് വെയിൽ വരും, അപ്പുറത്തേക്ക് ഞാൻ തുണി ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റുവേ. അപ്പോൾ ഇതാ കോഴിയുടെ മുട്ടയൊക്കെ എടുത്ത് അകത്തേക്ക് കയറി വന്നു. പിന്നെ ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുക. തലേദിവസത്തെ കപ്പ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും മീൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു. എനിക്ക് മീൻ കറിയുടെ ചാറ് നല്ലപോലെ വേണം കേട്ടോ. കപ്പയൊക്കെ കഴിക്കുമ്പം വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചാറൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ടൊക്കെ വീഡിയോ എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ചാറ് കോരി ഒഴിക്കത്തുള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും നല്ലതായിട്ട് ചാറൊക്കെ ഒഴിച്ച് എടുത്തിട്ടുണ്ട്. കട്ടൻ കാപ്പി ഉണ്ടായിരുന്നേ. പിന്നെ ചേട്ടായി മുട്ട കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ടുപോകാൻ മറന്നുപോയി.
അത് അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നാളെ വല്ലതും കൊടുത്തു വിടണം. പിന്നെ അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുവാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടിച്ചു വാരി തറ തുടയ്ക്കുന്നത്. കുറച്ച് കല്ല് വെച്ച് അലക്കാനുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അലക്കി കഴിഞ്ഞപ്പം നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് വന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക. പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് നേരത്തെ വരുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് 3 മണിയൊക്കെ ആകുമ്പോഴേ വീട്ടിലെത്തും. എക്സാം ടൈമൊക്കെ ആയതുകൊണ്ട് അക്കുവിന് ഇന്ന് മുതൽ എക്സാം തുടങ്ങി കേട്ടോ. അക്കുവിന് ഇന്നിപ്പോൾ ഉച്ചവരെയാണ് എക്സാം. മേശ ഞാൻ പഴയ പോലെ തിരിച്ചിട്ടതായിരുന്നേ. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം ഒരു ഭംഗിയുള്ള പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ തിരിച്ചിട്ടു. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ തിരിച്ചിടാം. ഇടയ്ക്കൊക്കെ അങ്ങനെ ഓരോ സാധനങ്ങൾ മാറ്റിയിടുന്ന ഒരു രസമല്ലേ. ഇന്നിപ്പോൾ നല്ല കാറ്റുണ്ട്. കുറച്ച് കാന്താരി മുളക് ഇരിപ്പുണ്ടായിരുന്നു. അത് വെയിലത്തിട്ട് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഉണക്കി വെക്കുവാണെങ്കിൽ കുറച്ച് നാൾ ഉപയോഗിക്കാമല്ലോ, കുറേ നാൾ കേടുകൂടാതിരിക്കുമല്ലോ. ഇപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് വെയിലത്ത് പോയി ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഞാൻ കല്ലൊന്നും എടുത്തുകൊണ്ട് വന്നിട്ടില്ല താഴേന്ന്. അതുകൊണ്ട് ഇനിയിപ്പം ഇവിടെ ഉള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ സൈഡിൽ വെക്കണം. അല്ലെങ്കിൽ എല്ലാം പറത്തിക്കൊണ്ട് അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിടും. അത്രയ്ക്ക് നല്ല കാറ്റടിക്കുന്നുണ്ട്. ഒരു സൈഡിൽ വെക്കാൻ ഒരു പലക കഷ്ണം കെട്ടി, അപ്പുറത്തെ സൈഡിൽ വെക്കാൻ ഒന്നും കാണുന്നില്ല കേട്ടോ. അന്നേരം അവിടുന്ന് ഒരു പൈപ്പ് എടുത്ത് ഞാൻ അവിടെ വെച്ചു. തൽക്കാലം അതൊക്കെ മതി. ഇന്നിപ്പോൾ കുറച്ച് ചീരയും പരിപ്പും കൂടെ കറി വെക്കണം. ചീര നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്. പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ വളർത്തിയേക്കുന്ന ചീര കേട്ടോ. ഒരു മൂട് ചീരയൊക്കെ മതി നമുക്ക് ഒരു കറിക്കുണ്ടാവും. തോരനല്ല, ചാറുകറി വെക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പുറത്ത് വേറെ ചീരയൊക്കെ ഉണ്ട്, പക്ഷേ കറി വെക്കാൻ ഇത്രയും മതി. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറിച്ചിട്ടില്ല. ചീര തോരന് നമ്മൾ ചെറുതായിട്ടല്ലേ അരിയുന്നത്, കറിക്ക് ഇച്ചിരി വലുതായിട്ടായാലും കുഴപ്പമൊന്നുമില്ല. പരിപ്പിനകത്തേക്ക് ചീര ചേർത്ത് കുറച്ച് കാന്താരി മുളകും കൂടെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതി കേട്ടോ. ഒരുപാട് വെന്ത് പോയാൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും, ഒരു ടേസ്റ്റും ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഒരുപാട് വേവിച്ച് ചീരയുടെ കളറൊന്നും മാറ്റി അങ്ങനെയൊന്നും ആക്കരുത്. പിന്നെ ഞാൻ തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും ഒക്കെ കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പരിപ്പ് ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. ചീര വേവിക്കാൻ വെക്കുമ്പോൾ കുക്കറിൻ്റെ അടപ്പ് വെറുതെ അടച്ച് വെച്ചാൽ മതിയേ. പിന്നെ ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കടുക് വറുത്തതും കൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയുള്ളിയൊക്കെ വേണമെങ്കിൽ മൂപ്പിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞുപെണ്ണ് കരച്ചിലും വഴക്കും ബഹളവും ഒന്നുമില്ലായിരുന്നു.
നോക്ക്.
പക്ഷേ സ്കൂളിൽ പോകാൻ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. പിന്നെ കരഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് സ്കൂളിൽ പോയത്.
ആ വേഗം. ആ ഉമ്മ.
മോളിൽ റോഡിൽ കയറി കഴിഞ്ഞിട്ടും എന്നോട് ചോദിക്കുക കേട്ടോ, ഞാൻ ഇന്ന് പോകണോ, ലീവ് എടുത്തോട്ടെ എന്നൊക്കെ എന്നോട് ചോദിക്കുവാണേ.
പൊക്കോ പൊക്കോ.
അക്കു എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോകുവാണേ. മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ വെച്ച പരിപ്പും ചീരയും കറിയുണ്ടായിരുന്നു. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. നമ്മുടെ ഇവിടെ ചക്കയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടായി തുടങ്ങിയിട്ടേ ഉള്ളേ. ചില സ്ഥലത്തൊക്കെ ചക്കപ്പഴം വരെ ആയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ യൂട്യൂബിലൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ വീഡിയോ ഇടുമ്പോൾ പറയാറുണ്ട്. പാല് മേടിക്കാൻ പോയിട്ട് അക്കു വരുന്നുണ്ട്. ചൗവരി കിട്ടിയോ? അക്കു വൈകുന്നേരം പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചായ വെക്കുന്നതിന് പകരം ഇന്നിപ്പോൾ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. കൊത്തിത്തീറ്റാന്ന് കേട്ടോ ആ പക്ഷിക്ക് ഇവിടെ പറയുന്നേ. അതവിടെ വയലിൽ കൂട്ടമായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് കൊയ്ത്ത് കഴിഞ്ഞതാണേ. ഇത്രയും ഭാഗത്ത് കൊയ്ത്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കുറച്ച് സ്ഥലം കൊയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം അത് അവിടെ വരെ ആന ഇറങ്ങി വന്നതാണ്.
ഇവിടെയും കുറച്ച് സ്ഥലം കൊയ്ത് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അത് റിസോർട്ടിന്റെ ഏർമാടവാ? അത് റിസോർട്ടിന്റെ ഏർമാടവാ?